ഹലോ ഗൈസ്, അപ്പം ഇന്ന് ഒരു ഓച്ചിറ വിശേഷമായാലോ. അപ്പം ദാണ്ട് ഇന്ന് ഓച്ചിറയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഈ ഓച്ചിറ പോകുന്ന ദിവസം 10-ന്റെ അന്നാണ് കേട്ടോ. 12 വിളക്ക് വരെയാണ് അവിടെ ഉത്സവം. 10-ന്റെ അന്നത്തെ വിശേഷങ്ങളാണ് കാണുന്നത്. അപ്പം നല്ല തിരക്കുണ്ട് കേട്ടോ. ബുധനാഴ്ചയായിരുന്നു, വർക്കിംഗ് ഡേ ആയിരുന്നു. പകൽ സമയമായിട്ടും ഇത്രയൊക്കെ തിരക്കുണ്ടായിരുന്നു. അപ്പം ഒരു ഈ സമയത്തൊക്കെ നമ്മുടെ റൈഡുകളൊന്നും പ്രവർത്തിക്കത്തില്ല. വൈകിട്ട് തൊട്ടാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൾക്കാർ കൂടുതലും റൈഡിലൊക്കെ കയറാനൊക്കെ വരുന്നത് കൂടുതലും വൈകുന്നേര സമയങ്ങളിലാകും. അപ്പം ദാണ്ട് റൈഡുകളൊക്കെ വെറുതെ ചെക്കിങ്ങിന് വേണ്ടി ഓടിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം ഈ ഭാഗത്തൊന്നും അല്ലാതെ തിരക്കുകളൊന്നുമില്ല. അല്ലാത്തുള്ള ദിവസങ്ങളിൽ നമ്മൾ വരുമ്പോൾ, അതായത് വൈകിട്ട് ഒക്കെ വരുമ്പം, ഈ ദിവസമായാലും വൈകിട്ടൊക്കെ വരുമ്പം നമ്മുടെ റൈഡിൻ്റെ ഈ ഒരു ഭാഗത്തോട്ട് അടുക്കാനേ പറ്റത്തില്ല, നല്ല തിരക്കാണ്. പക്ഷേ പകൽ സമയത്ത് അവിടെയൊക്കെ തിരക്കില്ല, അമ്പലത്തിൻ്റെ അവിടുത്താണ് തിരക്ക് വരുന്നത്. അപ്പോൾ ദാണ്ടെ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉൾപ്പെടുത്താത്ത കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഒരുപാട് കടകളും കച്ചവടങ്ങളും ഒക്കെ ഉണ്ട് ഓച്ചിറയിൽ. അത് ഓച്ചിറയിൽ എല്ലാ തവണയും അങ്ങനെ തന്നെയാണ്. ഈ വട്ടം പിന്നെ കുറച്ച് പ്രത്യേകത എന്ന് വെച്ചാൽ റൈഡുകളൊക്കെ കൂടുതലാണ് കേട്ടോ. ഒരു റൈഡ് ഉണ്ടായിരുന്നതൊക്കെ ഇപ്പം 2 റൈഡായിട്ടുണ്ട്. അങ്ങനെ റൈഡുകൾ കുറച്ച് കൂടുതലുണ്ട്. പിന്നെ സ്റ്റാളുകളൊക്കെ എനിക്ക് തോന്നുന്നു കൂടുതലുണ്ടെന്നാണ്. നമുക്കപ്പം അങ്ങോട്ട് അമ്പലത്തിൻ്റെ ഭാഗത്തോട്ടൊക്കെ പോയി അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാം, കടകളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പം നിങ്ങളൊക്കെ ഓച്ചിറയിൽ പോയോ? വൃശ്ചിക മാസത്തിനും വൃശ്ചിക ഉത്സവത്തിന് പോയിട്ടുണ്ടോ? അപ്പോൾ പോയിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക, തിരക്കും കാര്യങ്ങളും എങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ. ഇനിയിപ്പം എന്താണ്ട് 2 ദിവസം കൂടിയേ ഉള്ളു ഓച്ചിറ 12 വിളക്ക്. വെള്ളിയാഴ്ച ആകുമ്പം 12 വിളക്കാണ്. അതുവരെ കുടിലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കുടിൽ ഭജന ഇരിക്കലൊക്കെ ഉണ്ട്. അപ്പൊ 12 വിളക്ക് വരെയാണ് ഭജന ഇരിക്കാറുള്ളത്. അപ്പം നമ്മുടെ കൊല്ലം ജില്ലയിൽ കുടില് കെട്ടി ഇങ്ങനെ വൃശ്ചിക മാസം ഇരിക്കുന്ന ഉത്സവങ്ങൾ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലും കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലുമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. വേറെ എവിടേക്ക് ഉണ്ട് ഈ ഒരു ആചാരം എന്ന് നിങ്ങൾ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം വന്നിട്ട് ഓച്ചിറയിൽ ഈ 12 ദിവസം കഴിഞ്ഞാലും വൃശ്ചിക മാസം ആയതുകൊണ്ട് തുടർന്നും ഈ മാസം മുഴുവനും തിരക്കും കാര്യങ്ങളും കാണും. പക്ഷെ കുടിൽ കെട്ടിയിട്ടുള്ള ഉത്സവമില്ല എന്ന് മാത്രമാണ്. അപ്പം അതാണ്ട് നമുക്ക് ആൽത്തറയിൽ തൊഴാനുള്ള തിരക്കാണ് ഈ കാണുന്നത്. പിന്നെ വന്നിട്ട് ദാണ്ട ബംഗാളികളുടെ കമ്മൽ കച്ചവടം, അതുപോലെ തന്നെ ബെൽറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ pant, palazzo pant, shawl, water bottle, ഇവയെല്ലാം ദാണ്ട് ഇവിടെയൊക്കെ കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. ബംഗാളികൾ ദാണ്ട് ആവശ്യം പോലെയുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നേരത്തെ ഉള്ള ഓച്ചിറയിലെ കടകളും പിന്നെ പുതിയതായിട്ട് വന്ന ഒരുപാട് സ്റ്റാളുകളും ഉണ്ട്.
പിന്നെ ഈ ചെരുപ്പ് കടയിൽ വന്നിട്ട് 50-ന്റെ കൊച്ചു പിള്ളേരെ ക്രോക്സ് പോലത്തെ ചെരുപ്പുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ 300 രൂപയുടെയൊക്കെയാണ് ഈ ഫാൻസി മോഡൽ ചെരുപ്പുകളൊക്കെ കിടക്കുന്നത്. ഈ കടയെന്ന് വെച്ചാൽ നേരത്തെ 10ഉം 20ഉം ആയിട്ടുള്ള സാധനങ്ങൾ വിൽക്കുന്ന കടയാണ്. ഇപ്പോൾ അത് 20 30 എന്നിങ്ങനെ റേറ്റ് ഇങ്ങോട്ടാക്കി. പിന്നെ ദാണ്ട് ഈ സൈഡിൽ കുടിലുണ്ട്. ഒണ്ടിക്കാവിലോട്ട് പോകുന്ന വഴിക്ക് ഉള്ള ഭാഗത്താണ് ഇതൊക്കെ, ഈ കുടിലുകളൊക്കെ. അപ്പോൾ ഈ കുടിലുകളിൽ നിന്ന് നമുക്ക് ഉച്ച സമയത്തൊക്കെ ആണെങ്കിൽ, അപ്പോൾ ഈ കുടിലുകളിൽ നിന്ന് നമുക്ക് വരുന്ന ഭക്തർക്കും ആഹാരങ്ങൾ ഇവർ കൊടുക്കാറുണ്ട്. ഉച്ച സമയമാണെങ്കിൽ അവർ ചോറും കറികളും ഒക്കെ ആയിരിക്കും കൊടുക്കാറ്. രാവിലെ ആണെങ്കിൽ അവർ രാവിലെ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത്. പിന്നെ വൈകുന്നേരത്തൊക്കെ വരുന്നവർക്ക് പുഴുക്ക്, ഈ ചീനി, കാച്ചിൽ, ചേമ്പൊക്കെ പുഴുങ്ങിയതും ഒക്കെയാണ് കിട്ടാറുള്ളത്. അപ്പോൾ ഈ തവണ എനിക്കും, ഞാൻ ഉച്ച സമയത്ത് വന്നതുകൊണ്ട് തന്നെ എനിക്ക് ഉച്ചക്കത്തെ ചോറും സാമ്പാറും അങ്ങനെ കറികളെല്ലാമായിട്ടാണ് കേട്ടോ. അപ്പം അത് ചില കുടിലുകളിൽ അവർ വിളമ്പി വിളിച്ചിങ്ങനെ കൊടുക്കും. ചിലയിടത്ത് എൻ്റെ ഫ്രണ്ടിൽ ഡെസ്ക് ഇട്ടിട്ട് ആഹാരമെല്ലാം വെച്ചിട്ട് ചോറൊക്കെ വരുന്നവർക്ക് ജസ്റ്റ് വരുന്നവർക്ക് മേടിച്ച് മേടിച്ച് പോകാന്നുള്ള രീതിയിൽ കൊടുക്കും. അങ്ങനെയൊക്കെ ഓരോ രീതികളിലാണ് ഓരോ കുടിലിലും കൊടുക്കാറുള്ളത്. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ എന്തോ ചികിത്സയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ പറയുന്നത്. ഇതിലൊക്കെ എത്ര സത്യമുണ്ടെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് നിന്ന് അത് നോക്കി ഇച്ചിരി ഒന്ന് വീഡിയോ എടുത്തതാണ് എൻ്റെ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.